ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പം നമുക്കിന്ന് ഓണത്തിൻ്റെ അന്ന് ഒരു അടിപൊളി അടപ്പായസം ഉണ്ടാക്കിയാലോ. അപ്പം ഞാനിതേപോലെ ഇരുന്നൂറ് ഗ്രാം അട എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ സൈസുള്ള അടയൊക്കെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല. ഇതിലേക്കും വലുത് ഞാൻ ചെറുതാക്കി ഇതേപോലെ ഒന്ന് പൊട്ടിച്ചെടുത്താണ് കേട്ടോ. എല്ലാവരും ഓണം കഴിക്കണില്ല ഉഷാറായിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഒരു വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ അട വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അത് തിള വന്നാൽ നമുക്ക് നമ്മളീ കഴുകി വെച്ച അട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങോട്ട് ഒരു മണിക്കൂർ വരെ അടച്ച് വെച്ചിട്ട് നമുക്കതൊന്ന് തീ ഓഫാക്കണം. വെള്ളം തിളച്ച് കഴിഞ്ഞ് അട ഇട്ടതിൻ്റെ ശേഷം തീ ഓഫാക്കിയിട്ട് അതവിടെ ഇടുക ഇടുക ഒരു മണിക്കൂർ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം നന്നായിട്ട് കുതിർന്നിങ്ങനെ അട കുതിർന്ന് പൊന്തി വരും. അപ്പോൾ ഈ വെള്ളം തിളക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തിള വന്ന വെള്ളത്തിലേക്ക് ഒരു ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് അട ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെ കഴുകി വാരി വെച്ച അട ഇട്ട് കൊടുക്കാം. ബിസ്മില്ലാ. ഇനി തീ ഓഫാക്കണം കേട്ടോ. ഇനിയിപ്പോൾ തീ നമുക്ക് ഓഫാക്കി ഇട്ട് കൊടുക്കാം. തീ ഓഫാക്കി ഇനി അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു മണിക്കൂർ അടച്ച് വെക്കാം. അപ്പം നമ്മൾ അട നന്നായിട്ട് പൊന്തി കുതിർന്ന് നല്ല വെന്ത് പാകമായിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ അട നമ്മളെ ചൂടാക്കി തിളപ്പിച്ച വെള്ളത്തിലേക്ക് അട ഇട്ടതിൻ്റെ ശേഷം ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ അട ഒരു മണിക്കൂർ കുതിരാനുള്ള സമയം കൊണ്ട് നമുക്ക് പാലൊന്ന് പാലിൻ്റെ ഇത് കുറുക്കിയെടുക്കാം. അപ്പം ഞാനൊരു ചെമ്പട്ടി പായസം വെക്കാൻ ഈ ചെമ്പട്ടിയിലാണ് ഞാൻ പായസം വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾക്കൊരു മൂന്ന് സ്പൂണ് പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുക്കുക. അതൊന്ന് കാരമൽസ് ചെയ്തെടുക്കാനാണ്, പായസത്തിനൊരു ബ്രൗൺ കളറ് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇത് വ്യത്യസ്തമായിട്ടാണ്, നിങ്ങൾക്കിത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോൾ അടിപൊളിയായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു നല്ലൊരു കളറായിട്ട് നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ അടപ്രഥമൻ ഉണ്ടാക്കുമ്പോൾ ഒരു കളറ് ചേഞ്ച് വരുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കാരമലാകട്ടെ.
നമ്മളെ കാരമൽ ഇതിവിടെ ആയി കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി കാരമലൈസ് ആകാണ്ട്. അപ്പോൾ നമ്മുടെ കാരമലൈസ് ഇവിടെ ശരിയായി കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മെൽറ്റായി വരണം കേട്ടോ. കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒന്നര ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കാരമലൈസ് ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ശ്രദ്ധിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ തീയൊന്ന് ഓഫാക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നമ്മളെ മേലേക്ക് പൊട്ടിത്തെറിക്കും. അപ്പോൾ ഞാനിവിടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നര ലിറ്റർ വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കളറ് അപ്പോൾ നമ്മളെ ഇതിൻ്റെ ഒരു കളറ് ചേഞ്ച് ആയില്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കാരമലാക്കിയത് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് അടിയിൽ തന്നെ മെൽറ്റായിട്ട് വരും. അപ്പം നമ്മുടെ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ച് വരുന്നുണ്ട്. ഒന്നും കൂടി തിള വരട്ടെ. അപ്പം നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം അതിൽ. അപ്പം നമ്മുടെ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എടുത്ത് വെച്ച പാല് ഒഴിച്ച് കൊടുക്കാം. രണ്ട് ലിറ്റർ പാലാണ് ഞാൻ ഇവിടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒന്നര ലിറ്റർ വെള്ളം ഒഴിച്ചു, രണ്ട് ലിറ്റർ പാലും ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മുടെ പാലിൻ്റെ ഒരു ഏകദേശം ആ വെള്ള കളറിൽ നിന്ന് ഒന്ന് മങ്ങി കിട്ടിയില്ല നമുക്ക് ആ കാരമൽസ് ചെയ്തതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ആയത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാതെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. അങ്ങനെ ചെയ്താൽ ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും, നല്ലൊരു കളർ വ്യത്യാസവും വരും കേട്ടോ അങ്ങനത്തെ പാ ഇങ്ങനെ പായസം ഉണ്ടാക്കിയാൽ. അപ്പം ഇനി ഇത് നമുക്ക് ഒന്ന് വറ്റിച്ചെടുക്കണം, ഒന്ന് കുറുകി വരണം ഈ പാല്. മണികളെ പാല് പാലിങ്ങനെ നന്നായിട്ടിങ്ങനെ തിളച്ച് കളറൊക്കെ ചേഞ്ചായി വന്നിരിക്കണു കേട്ടോ. ഈ പാല് അടുപ്പത്ത് വെക്കുമ്പോൾ നമുക്കൊരു ട്രിക്കുണ്ട്. അതായത് ഒരു ഏകദേശം അതൊരു നല്ലൊരു പാചകക്കാർക്കും അതൊരു കുക്കിങ്ങുകാർക്കും മാത്രമാണ് അത് പറ്റുള്ളൂ. കാരണം ഈ പാലടുപ്പത്ത് വെച്ചിട്ട് ഇപ്പോൾ ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞു. പാലടുപ്പത്ത് വെച്ചിട്ട് ഞാൻ വേറെ പോയിക്ക് വേറെ സ്ഥലത്തേക്ക് വേറെ ഒരു അപ്പുറം ഞാൻ എന്തോ പണിയെടുക്കാൻ വേണ്ടി പോയിക്കായിരുന്നു ഹാളിലേക്ക്. അപ്പോൾ ഈ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാനിപ്പോൾ ഇത് വെച്ചിട്ട് ഇത് തിളച്ച് പൊന്തിയിട്ടില്ലല്ലോ. കണ്ടോ, തിളച്ച് തിളക്കണ് കാണാനുണ്ടോ നിങ്ങൾക്ക്? പായസം പാല് തിളച്ച് കാണുന്നുണ്ടോ? കണ്ടില്ലേ? ഇതിന് ട്രിക്കുണ്ട്. അതായത് ഒരു മീഡിയം സൈസ് തീയിലാക്കി വെക്കണം. പാലിങ്ങനെ പൊന്തി തിളച്ച് പൊന്തി പുറത്ത് പോകാൻ സമ്മ അനുവദിക്കരുത്. അതാ അപ്പം ഈ പാലിങ്ങനെ നന്നായിട്ട് കുറുകി കുറുകി വരും കേട്ടോ. അങ്ങനെ ആവുമ്പോൾ നമ്മളെ പാലിൻ്റെ കളറൊക്കെ ഇപ്പോൾ ഈ സൈസ് ഏകദേശം ഈ സൈസിൽ ഇതാ വന്നിട്ടുണ്ട്. വെള്ള കളറിന്നിട്ട് ചേഞ്ചായി. നമ്മളെ കാരമലിൻ്റെ പവറാണ് ഈ കളർ വന്നത് കേട്ടോ. ഉണ്ടല്ലേ? ഇനി നമ്മൾ മാറ്റി വെച്ചാൽ ഒരു മണിക്കൂറായിട്ടില്ല. ഒരു മണിക്കൂറാകണമെങ്കിൽ ഇനിയും സമയം പിടിക്കും. അപ്പോൾ ഈ അടപ്രഥമൻ ഉണ്ടാക്കുമ്പോൾ സമയം രണ്ട് മണിക്കൂർ പിടിക്കും. എങ്ങനെയായാലും ഈ അടയും പാലും യോജിപ്പിച്ച് പായസമായി വരണമെങ്കിൽ രണ്ട് മണിക്കൂർ പിടിക്കും. അപ്പോൾ നമ്മൾ കട്ട സപ്പോർട്ട് കട്ട വെയിറ്റിങ്ങിലാണ് നമ്മൾ ഈ അടപ്രഥമൻ ഉണ്ടാക്കുമ്പോൾ. നല്ല ശ്രമോട് വേണം ഉണ്ടാക്കാൻ. പാല് തിളച്ച് വരുന്നുണ്ടാവും, കാണുന്നുണ്ടാവും നിങ്ങൾക്ക്. ഇതാണ് ആ പാല് തിളച്ചത്. തിളക്കണില്ല, മേലേക്ക് പൊന്താതെ പാലൊരു ട്രിക്കായിട്ട് ഇങ്ങനെ നിൽക്കണം. അത് ഈ കുക്കിങ്ങുകാർക്ക് മാത്രമാണ് മനസ്സിലാകുള്ളൂ. അല്ലാത്തവർക്ക് പാലടുപ്പത്ത് എവിടേക്കും പോകാൻ പറ്റില്ല, പാലിൻ്റെ അടുത്ത് നിൽക്കേണ്ടി വരില്ലേ. അപ്പം ഞാനിപ്പോൾ അത് ഇളക്കണമൊന്നുമില്ല, ഇടക്കിടക്ക് അടിയിൽ പിടിക്കണേനൊന്ന് ഇളക്കി കൊടുക്കണുള്ളൂ. അപ്പം നമ്മൾ അട കുതിരാൻ വെച്ചിട്ട് ഇപ്പോൾ ദാ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അട നന്നായിട്ട് കുതിർന്ന് വെള്ളവും അടയൊക്കെ ഒപ്പായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതാ ഇനി ഇതിലത്തെ വെള്ളമുള്ള വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേണം നമുക്ക് നമ്മളെ പാലിൽ ചേർത്താൻ. നന്നായിട്ട് സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം ഊറ്റി കളയാം.
നമ്മളെ പാലൊക്കെ ഏകദേശം വറ്റി അതാ അതേപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ വേവിച്ച് വെച്ച അട നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നട അട ഇട്ടതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഇനി ഈ പാല് ഈ അടയും കൊടുന്ന് ഒന്ന് ജോയിൻ്റ് ആയതിന് ശേഷം മാത്രം നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അട ഇട്ടിട്ട് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അട പാലും പാടെ നന്നായിട്ട് ജോഡിയായിട്ട് മേലക്കൊക്കെ ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ മധുരം നോക്കിയിട്ട് അനുസരിച്ചിട്ടുള്ള അടയിലാകുമ്പോൾ ഒരു അത്യാവശ്യം മധുരം വേണം കേട്ടോ. ഞാൻ അതിലേക്ക് കുറച്ച് ലാസ്റ്റ് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് മധുരം ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു കാല് സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൽ വേണ്ടത് ഒന്നാമനും രണ്ടാമനുമായ തേങ്ങ കൊത്ത്, അണ്ടിപ്പരിപ്പ്, ഇതൊന്ന് നമുക്ക് നെയ്യിലൊന്ന് വറുത്തിട്ട് ലാസ്റ്റ് ഇട്ട് കൊടുക്കണം. നമ്മളെ പായസം വെച്ചിട്ട് ഇപ്പോൾ ദാ ഒരര മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. മുപ്പത് പത്ത് പതിനഞ്ച് മിനിറ്റായപ്പോൾ ഞാൻ അട ഇട്ടിട്ട് ഇപ്പോൾ അട ഇട്ടതിന് ശേഷം ഇപ്പോൾ ദാ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി അങ്ങനെ മുപ്പത് മിനിറ്റായി ഇപ്പം നമ്മൾ പാലട അതിൽ പാലിൽ നമ്മൾ ചേർത്തിട്ട് ഇപ്പം ഇനി അത് അത് അത്യാവശ്യം ഇറക്കാറായി വന്നിട്ടുണ്ട്, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എന്താ വേണ്ടതെന്ന് അറിയാം. ലാസ്റ്റ് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ചുക്ക്, ഏലക്കായ, ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഇതാണ് പായസം. അതാ നല്ല കട്ടിക്കായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. നല്ല കുറുകിയിട്ട് വന്നിട്ടുണ്ട്.
ഇപ്പം നമ്മളെ പായസം ഇവിടെ ഒരു മണിക്കൂറായിട്ട് പാലും അടയും പാടെ കൂടിയിട്ട് ഇട്ടിട്ട് ഒരു മണിക്കൂറായിട്ടോ. അപ്പം നമുക്കിത് ഇറക്കി വെക്കാം. നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും ഒന്ന് നെയ്യിൽ പൊരിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിതിലേക്കൊരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാൻ നമ്മൾ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഈ പായസത്തിലത്തെ തേങ്ങാക്കൊത്തൊക്കെ പറഞ്ഞാൽ നന്നായിട്ട് ചോത്ത് വരണം കേട്ടോ. നല്ല മൂത്ത് വരണം, എന്നാലേ അതിൻ്റെ ഒരു കളറ് നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. തേങ്ങാക്കൊത്ത് നന്നായി ആയിന്ന് വന്ന് കണ്ടാൽ അപ്പം നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് അതിൽ കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഇപ്പം നമ്മളെ തേങ്ങാക്കൊത്തിന്റെ കളറൊക്കെ ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ കൂടെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തിന്റെ ഒക്കെ കളറ് ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഇത്ര മതി. ഇത് നന്നായിട്ട് ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ പായസത്തിലേക്ക് നമ്മൾ ഇത് പൊരിച്ച് വെച്ചത് നെയ്യോട് കൂടെ ഇട്ട് കൊടുക്കുന്നു. നമുക്കിതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം.
ഞാൻ ചുക്ക്, ഏലക്കായ, ഒരു കാല് സ്പൂണ് ജീരകം അതും പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ഇല്ലാതെ നമുക്ക് അടപ്രഥമൻ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ പായ പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. അട ഇതൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോൾ വേറെ ലെവലാണ് മച്ചന്മാരെ, നല്ല ടേസ്റ്റുള്ള പായസമാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.